കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താക ലോലമുക്താഫലാന്വിത കാമേശ്വര പ്രേമ രത്നമണി പ്രതിപണ സ്തനീ നാഭ്യാലവാല രോമാളി ലതാ ഫലകുചദ്വയീ. കനകാംഗദ കേയൂര, അംഗദവും കേയൂരവും കൈ കയ്യിൽ തോൾ ഭാഗത്ത് കേയൂരവും കൈമുട്ടിന് തൊട്ട് മുകളിൽ അംഗദവും, ഈ രണ്ട് ആഭരണങ്ങൾ കനകത്തിൽ, അതായത് സ്വർണത്തിൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഈ രണ്ട് ആഭരണങ്ങൾ അംഗദവും കേയൂരവും കമനീയമാക്കുന്ന ഭുജങ്ങളോട് കൂടിയവളും. രത്നഗ്രൈവേയ, രത്നഗ്രൈവേയം എന്ന രത്നം കൊണ്ടുണ്ടാക്കിയ ഗ്രൈവേയം ച കണ്ഠാഭരണം, കണ്ഠാഭരണത്തിൽ ചിന്ത ചിന്ത ചിന്താകലോല എന്ന് പറഞ്ഞാൽ പതക്കം, ചിന്താകം എന്ന് പറഞ്ഞാൽ പതക്കം. അതിൽ അതിൽ ആ പതക്കത്തിൽ കണ്ഠാഭരണ രത്നം കൊണ്ടുണ്ടാക്കിയ കണ്ഠാഭരണത്തിൽ ഉള്ള പതക്കത്തിൽ ലോലമുക്ത ഇളകിക്കളിക്കുന്ന, ലോലമുക്ത ഫല എന്ന് പറഞ്ഞാൽ മുത്തുമണികൾ, അതിലുള്ള പതക്കത്തിൽ ഇളകിക്കളിക്കുന്ന മുത്തുമണികൾ, മണികളോട് കൂടിയ കണ്ഠാഭരണം ധരിച്ചവൾ. കാമേശ്വര പ്രേമ രത്നമണി പ്രതിപണ സ്തനി, കാമേശ്വരൻ അതായത് ഭർത്താവായ പരമേശ്വരൻ്റെ പ്രേമത്തിന് പ്രതിപണം പ്രതിഫലമായി അല്ലെങ്കിൽ തിരികെ രത്നങ്ങൾ പോലുള്ള സ്തനി സ്തനങ്ങളെ സമർപ്പിച്ചവളും. നാഭ്യാലവാലം നാഭിച്ചുഴി, നാഭ്യാലവാലം എന്നാൽ നാഭിച്ചുഴി. രോമാളി രോമനിരകൾ, നാഭിച്ചുഴിയിൽ നിന്നും മുകളിലേക്ക് ഉയരുന്ന രോമനിരയെ ഇവിടെ ലതകളായി വള്ളികളായാണ് ഉപമിച്ചിരിക്കുന്നത്. അതിൽ ഉണ്ടായ ഫലങ്ങളായിട്ട് രണ്ട് സ്തനങ്ങളെ, അതാണ് കുജദ്വയി, ഫലകുജദ്വയി, അതിൽ ഉണ്ടായിട്ടുള്ള രണ്ട് ഫലങ്ങളായിട്ട് സ്തനങ്ങളെയും ഇവിടെ ഉപമിച്ചിരിക്കുന്നു. ലക്ഷ്യരോമലതാധാരത സമുന്നേയ മധ്യമാ സ്തനഭാരദളന്മധ്യ പട്ടബന്ധവലിത്രയ അരുണാരുണകൗസുംഭ വസ്ത്രഭാസ്വത്കടീതടീ രത്നകിങ്കിണിക രമ്യ രശനാധാമഭൂഷിത. ലക്ഷ്യ രോമലതാധാരത, ഇവിടെ ദേവി ആദ്യം തന്നെ ദേവിയുടെ നാഭിച്ചുഴിയിൽ നിന്ന് മുകളിലേക്ക് ഉയരുന്ന രോമനിരകൾ വള്ളികളായിട്ട് ഉപമിച്ചുവല്ലോ. ആ വള്ളികൾക്ക് ആധാരമായിട്ടുള്ളത് അതാണ് രോമലത ആധാരത. മുന്നേയ മധ്യമ, ദേവിയുടെ മധ്യഭാഗം.
മധ്യ ഒതുങ്ങിയ അരക്കെട്ട്, അരക്കെട്ട് ഈ രോമലതയ്ക്ക് പടർന്നു കയറാനുള്ള ആധാരമാണോ എന്ന് നമുക്ക് ഊഹിക്കാം, മുന്നേയം ഊഹിക്കാം. സ്തനഭാരദളന്മധ്യ പട്ടബന്ധ വലിത്രയ. അപ്പോൾ ആദ്യം തന്നെ ഈ രോമനിരകളാകുന്ന വള്ളികളിൽ ഉണ്ടായ രണ്ട് ഫലങ്ങളാ ഫലങ്ങളാണ് സ്തനങ്ങളെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ആ സ്തനത്തിൻ്റെ ഭാരം താങ്ങാനാവാതെ ദേവിയുടെ ഒതുങ്ങിയ അരക്കെട്ടാകുന്ന ആധാരം ഒടിഞ്ഞു വീണാലോ, ഒടിഞ്ഞു വീഴാതിരിക്കാൻ പട്ടബന്ധ വലിത്രയ, വലിച്ചു കെട്ടിയ പട്ടബന്ധമാണോ ദേവിയുടെ വയറിൽ കാണുന്ന മൂന്ന് വരകൾ, വലിത്രയ മൂന്ന് വരകളെന്നും ഇവിടെ ഊഹിക്കുന്നു. അരുണ അരുണ കൗസുംഭ വസ്ത്ര ഭാസ്വത് കടീതടി. അരുണാരുണം ചുവന്ന ചുവന്ന വർണ്ണത്തിലുള്ള കൗസുംഭം എന്ന് പറയുന്നത് ഒരു പുഷ്പം. അപ്പോൾ അതിൻ്റെ നിറത്തിലുള്ള വസ്ത്രം ഈ കടീതടി ദേവിയുടെ അരക്കെട്ടിനെ കൂടുതൽ ഭാസ്വത്ത് കൂടുതൽ ശോഭി ശോഭിപ്പിക്കുന്നു. രത്നകിങ്കിണി രത്നകിങ്കിണിക, അതായത് രത്നം പതിച്ച കിങ്കിണി അലങ്കാര മണികൾ, ഇവിടെ വന്ന് ദേവിയുടെ അരഞ്ഞാണിൻ്റെ വർണ്ണനയാണ്. അപ്പോൾ അങ്ങനെ രത്നം കൊണ്ടാണ് ഉള്ള അലങ്കാര മണികൾ മണികൾ രമ്യമാക്കുന്നുണ്ട്. ഏതിനെ? രശന അരഞ്ഞാണിനെ. ധാമം എന്നാൽ കയറ്. അപ്പോൾ അപ്പോൾ ഭൂഷിത ഈ രത്ന അല രത്നങ്ങൾ കൊണ്ടുള്ള അലങ്കാര മണികൾ തൂക്കിയ അരഞ്ഞാണാകുന്ന കയറ് കയറ് കൂടുതൽ അരക്കെട്ടിനെ ഭൂഷിതമാക്കുന്നു.
കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ധവോരുദ്വയാൻവിത മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരതൂണാഭജങ്കിക ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത.
കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ദവോരു ദ്വയാന്വിത. കാമേശൻ അതായത് ശ്രീ പരമേശ്വരൻ, കാമേശജ്ഞാത സൗഭാഗ്യം, കാമേശ്വരനെ മാത്രം അനുഭവിച്ചിട്ടുള്ള ആ ഒരു സൗഭാഗ്യം, സിദ്ധിച്ച ആ ഒരു സൗഭാഗ്യം അതെന്താണെന്ന് പറഞ്ഞാൽ മാർദ്ധ മാർദ്ധവോ മാർദ്ധവോരു ഉരുക്കൾ, അതായത് രണ്ട് തുടകൾ, ദ്വയാന്വിത ഒരു ദ്വയാന്വിത രണ്ട് മാർദ്ദവമേറിയ രണ്ട് തുടകൾ. ഇവിടെ നിഷ്കാമ ഭക്തർക്ക് മാത്രമേ ദേവിയുടെ ആന്തരിക രഹസ്യം മനസ്സിലാകൂ എന്നൊരു അന്തരാർത്ഥവും നമുക്ക് കൽപ്പിക്കാം. മാണിക്യ മകുടാകാര ജാനുദ്വയ വിരാജിത, മാണിക്യം കൊണ്ടുള്ള മകുടമാണോ എന്ന് നമുക്ക് തോന്നും വിധം ആ വിധത്തിലുള്ള ആകാരത്തോടു കൂടിയ ജാനു കാൽമുട്ട്, ജാനുദ്വയ വിരാജിതം രണ്ട് കാൽമുട്ടുകളോട് കൂടിയവൾ.
ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഗിക. ഇന്ദ്രഗോപമെന്നാൽ മിന്നാമിനുങ്ങ്, പരിക്ഷിപ്തം പൊതിഞ്ഞത്. അപ്പോൾ മിന്നാമിനുങ്ങ് കൊണ്ട് പൊതിഞ്ഞത്, അപ്പോൾ അത്രയും ശോഭയേറിയ. സ്മര തൂണാഭ ജംഗിക. ജംഗിക എന്നാൽ കാൽവണ്ണകൾ. ഇവിടെ കാൽവണ്ണകളുടെ ആകൃതിയാണ് പറഞ്ഞിരിക്കുന്നത്. സ്മരണെന്നാൽ കാമദേവൻ, തൂണ തൂണാഭം എന്ന് പറഞ്ഞാൽ ആവനാഴി. ആവനാഴിയുടെ ഒരു രൂപമെന്നുള്ളത് മുകൾ ഭാഗം വികസിച്ചും പോകെ പോകെ ശോഷിച്ചും വരുന്നതാണല്ലോ. അപ്പോൾ അതുപോലെ ദേവിയുടെ കാൽവണ്ണകൾ കാമദേവൻ്റെ ആവനാഴിയുടെ ആകൃതിയിലും അതിൻ്റെ ശോഭ മിന്നാമിനുങ്ങ് പൊതിഞ്ഞതും പൊതിഞ്ഞതുമായിട്ടിവിടെ വർണ്ണിച്ചിരിക്കുന്നു. ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രഭധാന്വിത. ഗൂഢമായത് രഹസ്യമായ, ഗുൽഫ എന്ന് പറഞ്ഞാൽ നെരിയാണി. ഇവിടെ സാരി കൊണ്ട് മറയ്ക്കപ്പെട്ടത്, അതാണ് ഗൂഢം എന്ന് പറയുന്നത്. അപ്പോൾ ഗൂഢം ആയിട്ടുള്ള നെരിയാണിയും കൂർമ്മപൃഷ്ഠം ആമയുടെ പൃഷ്ഠം, അതായത് കൂർത്ത ആമയുടെ പൃഷ്ഠം കൂർത്തിരിക്കുന്നത് പോലെ കൂർമ്മ പൃഷ്ഠ ജയിഷ്ണു പ്രഭദാന്വിത പാദം, അതായത് ആമയുടെ പൃഷ്ഠം പോലെ കൂർമ്മയുള്ള പാദങ്ങളോട് കൂടിയവൾ. നെരിയാണി ഗൂഢമായിരിക്കുന്നു, സാരി മറഞ്ഞതുകൊണ്ട് ഗൂഢമായിരിക്കുന്നു, പാദങ്ങൾ കൂർമ്മപൃഷ്ഠം പോലെ കൂർമ്മയുള്ളത്. അപ്പോൾ ഇവിടെ ദേവിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നതിലൂടെ എല്ലാ സൗന്ദര്യ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയവൾ എന്ന് എന്നുള്ള ഉപമകളാണ് നമുക്ക് കാണിച്ചു തരുന്നത്.
നഖദ്ധീതിഥി സംഛന്ന നമജ്ജനതമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ ശിഞ്ചാനമണിമഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യശേവധി.
നഖദ്ധീതിഥി നഖത്തിൽ നിന്നും പുറപ്പെടുന്ന കിരണങ്ങൾ, അതായത് നഖത്തിൻ്റെ ശോഭ, തിളക്കം. സംഛന്ന, സംഛന്നം എന്നാൽ ഇല്ലാതെയാക്കുന്നു. എന്തിനെ? നമജ്ജന തമോ ഗുണ, നമിക്കുന്ന ജനങ്ങളുടെ തമോ ഗുണത്തെ ഇല്ലാതാക്കുന്നു. അതായത് ദേവിയുടെ തൃക്കാൽക്കൽ നമിക്കുന്ന ജനങ്ങളിലെ തമോ ഗുണങ്ങളൊക്കെ അകന്നു പോകുന്നു. പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. സരോരുഹം എന്നാൽ താമര. ആ പദദ്വയങ്ങളുടെ പ്രഭാജാലം കൊണ്ട് പ്രഭാജാലത്തിന് മുന്നിൽ താമര പോലും പരാജയപ്പെടുന്നു, തോറ്റുപോകുന്നു. ശിഞ്ചാനമണി മഞ്ചീര. ശിഞ്ചാനമെന്നാൽ കിലുങ്ങുന്ന മണിമഞ്ചീരം, മണികൾ തൂക്കിയ ചിലമ്പ് കൊണ്ട് മണ്ഡിതമായ അലങ്കരിക്കപ്പെട്ട ശ്രീപദാംബുജ, അങ്ങനെയുള്ള ഐശ്വര്യമുള്ള അംബുജത്തെ പോലെയുള്ള പദങ്ങളാണ് ദേവിയുടേത്. ഇത് ഈ പദങ്ങൾ കൊണ്ട് ദേവി എങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ് മരാളി മന്ദഗമന. അരയന്നത്തെ പോലെ ദേവി മന്ദം മന്ദം അത്രയും ഭംഗിയിലാണ് നടക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ദേവിയെ ഇവിടെ മഹാലാവണ്യ ശേവധി, ശേവധി എന്നാൽ ഖജനാവ്, ഇരിപ്പിടം എന്നൊക്കെ പറയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മഹാലാവണ്യത്തിൻ്റെ ഇരിപ്പിടമായ ദേവി. അപ്പോൾ ഈ വരികളിൽ ഇത് ഇതുവരെയുള്ള വർണ്ണനകളെല്ലാം കേശാദിപാദ വർണ്ണനകളാണ്.